തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തിരക്കിനിടയിലും സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഉദാത്ത മാതൃകയായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി മോൻസി മോഹനൻ. പ്രസവാവശ്യത്തിനായി വട്ടവട സ്വദേശിനിക്കായി രക്തദാനം ചെയ്താണ് മോൻസി കൈത്താങ്ങായത്.
അടിമാലി ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയാണ് മോൻസി മോഹനൻ. തെരഞ്ഞെടുപ്പ് ചൂടിൽ സ്ഥാനാർത്ഥികൾ വാശിയേറിയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ ജനങ്ങളോടുള്ള പ്രതിബദ്ധത കേവലം വാഗ്ദാനങ്ങളിൽ ഒതുങ്ങുന്നില്ലെന്ന് തെളിയിക്കുകയാണ് ഈ സ്ഥാനാർത്ഥി. പ്രസവാവശ്യത്തിനായി രക്തം അത്യാവശ്യമായി വന്നതോടെ മറ്റ് തിരക്കുകൾ മാറ്റിവെച്ച് മോൻസി രക്തദാനം ചെയ്യാൻ തയ്യാറാവുകയായിരുന്നു.
ഞങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനിടയിലും അത്യാവശ്യമായി ബ്ലഡ് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ യാതൊരു മടിയും കൂടാതെ ബ്ലഡ് കൊടുക്കാനായിട്ട് മോർണിംഗ് സ്റ്റാറിലെത്തി അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ബ്ലഡ് കൊടുക്കുകയാണ് ചെയ്തത്.
മറ്റൊരാളുടെ ജീവൻ നിലനിർത്തുവാനുള്ള കർത്തവ്യം മറ്റൊരാളുടെ ജീവൻ നിലനിർത്തുവാനുള്ള കർത്തവ്യം സധൈര്യം ഏറ്റെടുത്ത മോൻസി ജനസേവനം എന്നത് വാക്കുകളിൽ ഒതുങ്ങുന്നതല്ലെന്ന് തെളിയിക്കുകയാണ്. പൊതുപ്രവർത്തന രംഗത്ത് സജീവമുഖമായ സ്ഥാനാർത്ഥി വലിയ ജനസ്വീകാര്യത ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞു. Kairali News, Idukki.